നമസ്കാരം. പാലക്കുഴ ഗവൺമെൻറ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 1985-86 ബാച്ച് ചങ്ങാതിക്കൂട്ടം ഗുരുവന്ദനം എന്ന നാമകരണത്തോടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം വിവിധ കലാപരിപാടികളോടെ ആഘോഷിച്ചു. വിശേഷങ്ങളിലേക്ക്.
സ്നേഹസ്വരൂപ ജഗദീശ, ജീവസന്ധായക, നമിക്കുന്നു നിന്നെ, കനിവോടെന്നും അനുഗ്രഹിക്കൂ.
ഞാൻ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തത് അന്ന് അഞ്ച് പേരാണ് ഞങ്ങളുണ്ടായിരുന്നത്. ഞാൻ, ഡോക്ടർ സിജു വി ജോസ്, സുജികുമാർ PS, Yamuna, Vijay Babu. ഒരു മാസം കൊണ്ട് അല്ല, ഞങ്ങൾ തീർച്ചയായിട്ടും മണി ഈ സ്കൂളിൽ വന്ന് രജിസ്റ്റർ എടുത്ത് ബാക്കിയുള്ള ആളുകളെല്ലാം ഞങ്ങൾ കണ്ടുപിടിച്ചു. ഒരു മാസം കൊണ്ട് 100 പേരിലെത്തി. ഇപ്പോൾ 147 പേരും എത്തിയിരിക്കുന്നു ഈ ഗ്രൂപ്പ്. പിന്നെ ഒരു റീയൂണിയൻ ഞങ്ങൾ കഴിഞ്ഞ ഡിസംബർ 27-ന് കൂടിയിരുന്നു. പക്ഷെ അധ്യാപകരെ ക്ഷണിക്കാൻ പറ്റിയില്ല. ഈ തവണ ഗുരുവന്ദനം എന്ന പരിപാടിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
വിവിധങ്ങളായിട്ടുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോവുകയും കാലങ്ങൾക്ക് ശേഷം നമ്മൾ 2022-ൽ ഒത്തുകൂടുകയും ഇന്ന് വീണ്ടും രണ്ടാമതൊരു പ്രോഗ്രാം കൂടി സംഘടിപ്പിച്ച് ഇവിടെ ഒരു കൂട്ടായ്മയായി വന്നു ചേർന്നിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ നമ്മുടെ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഗുരുക്കന്മാരെ ആദരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം ഏറ്റവും വലിയ ഒരു ചടങ്ങ്.
പാലക്കുഴ എന്ന ഈ മനോഹര ഗ്രാമത്തിന്റെ വൈജ്ഞാനിക മേഖലയ്ക്ക് ഏറെ ഉണർവ് പകർന്നു നൽകി, പ്രത്യേകിച്ചും കേരളത്തിലെ തന്നെ മോഡൽ ഹൈസ്കൂൾ എന്ന് അറിയപ്പെടുന്ന ഈ പാലക്കുഴ സ്കൂളിൽ 3.5 പതിറ്റാണ്ടുകൾക്ക് മുൻപ് കടന്നുപോയ നമ്മൾ ഇന്ന് ചങ്ങാതിക്കൂട്ടം എന്ന 85-86 ബാച്ചായി ഇവിടെ എത്തി നിൽക്കുമ്പോൾ ഏറെ ഗൃഹാതുരത്വ സ്മരണകളാണ് നമ്മളിലൂടെ കടന്നു പോകുന്നത്. അന്ന് കളിയും ചിരിയും സല്ലാപങ്ങളും സംവാദങ്ങളും ഒക്കെയായി ഇവിടെ ഓടി നടന്നപ്പോൾ ഒരുപക്ഷെ ഒരു മനുഷ്യനെ സംബന്ധിച്ച് താൻ പിറന്നു വീണ മണ്ണും തന്നെ കൈപിടിച്ചു വളർത്തിയ മാതാപിതാക്കളും തനിക്ക് അക്ഷരം പകർന്നു നൽകിയ തന്റെ അധ്യാപകരുമാണ് നമ്മളൊക്കെ എത്ര വയസ്സായാലും ഏതൊക്കെ മേഖലകളിലേക്ക് കടന്നു ചെന്നാലും ഒരിക്കലും മറക്കാത്ത സ്മരണകളായി നമ്മൾ നെഞ്ചോട് ചേർത്ത് നിർത്തുന്നത് ഈ മൂന്ന് കാര്യങ്ങളാണ് എന്ന് നമുക്ക് ഏവർക്കും അറിയാം. അതിലേറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഗുരുഭൂതന്മാരെ ആദരിക്കുന്ന ഗുരുവന്ദനം പരിപാടിയാണ് ഇവിടെ കുറച്ച് മണിക്കൂറുകളായി നടന്നുകൊണ്ടിരിക്കുന്നത്.
ആദ്യമേ തന്നെ ഇതിന് നേതൃത്വം കൊടുത്ത, നമ്മളെല്ലാവരും ഇതിന്റെ ഭാഗമാണെങ്കിലും നമ്മളെല്ലാവരും അതിഥികളായി ഇവരെ പോലെ വന്നപ്പോൾ ഇവിടെ ആതിഥേയരായി നിന്നുകൊണ്ട് ഇതിന്റെ പിറകിൽ പ്രവർത്തിച്ച, എനിക്ക് തോന്നുന്നു എത്രയോ ദിവസക്കാലം, എത്രയോ മാസക്കാലം ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഷിൻഡോയുടെയും ബിജുവിന്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള ഒരു ടീം തന്നെ ഇവിടെയുണ്ട്. തീർച്ചയായും അവർക്ക് ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള പ്രത്യേകമായി നന്ദി അവരെ ആദ്യമേ തന്നെ അറിയിക്കുകയാണ്.
താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. തേജസ് മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു. തേജസ് മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു. രാജാധിരാജന്റെ പൊൻതിരുമേനി. രാജാധിരാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു.
പാലക്കുഴയിൽ നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ ദൃശ്യങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി പാലക്കുഴയിൽ നിന്ന് ലോട്ടസ്.